അയ്യോ, അപ്പോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകളെ ഒരിക്കലും അവഗണിക്കപ്പെടേണ്ടവരല്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ ശക്തിയാണ്, ദുർഗയാണ്, ദേവിയാണ്. ഉദാഹരണത്തിന് നമ്മുടെ മാനം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നാം ദുർഗയായി മാറണം. നമ്മളെ നിന്ദിച്ച് പിന്തള്ളുമ്പോൾ നാം ശക്തിയായി മുന്നേറുന്നു. നമ്മുടെ ഭർത്താവിന്റെയും കുട്ടികളുടെയും കാര്യം വരുമ്പോൾ നാം ദൈവികതയുടെ പര്യായമായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീയാണ് എല്ലാം. സ്ത്രീ മാത്രമാണ് പൂർണ്ണത.
സരോജിനി, ഒരു സംശയം ചോദിച്ചോട്ടെ? നമുക്ക് നമ്മുടെ ഭർത്താവും മക്കളുമാണെല്ലാം. എന്നാലും നമുക്കൊരു സ്വാതന്ത്ര്യവും അനുവദിച്ചു തരാത്ത ഭർത്താവാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിനെ അതിജീവിക്കുക?
കഷ്ടം, സ്ത്രീയുടെ അനന്തമായ കഴിവുകളെക്കുറിച്ച് സ്ത്രീ തന്നെ അറിയുന്നില്ലല്ലോ. ഹോ, നോക്കു സുമതി, എന്റെ ഭർത്താവിനെ നിങ്ങളൊക്കെ അറിയുമല്ലോ. പക്ഷേ നിങ്ങൾ ആരും അറിയാത്തൊരു മുഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തൊരു മുൻകോപി, സ്ത്രീയെ മാനിക്കാത്തവനായിരുന്നു അദ്ദേഹം എന്നറിയാമോ? ദൈവികമായൊരു സ്നേഹം, അത് ഒന്നുകൊണ്ട് മാത്രം ഞാൻ അദ്ദേഹത്തെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റിയെടുത്തു. സുമതി ഇന്നു മുതൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, കുളിക്കാൻ ചൂടുവെള്ളം തയ്യാറാക്കി കൊടുക്കുക, അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുക, അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് സദാ വേവലാതിപ്പെടുക. ചുരുങ്ങിയ നാൾക്കുള്ളിൽ അദ്ദേഹം നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് കാണാം. സ്വാതിശ്രയ ഛേ, വന്ന് വന്ന് മലയാളം കൂടി വായിക്കാൻ പറ്റാണ്ടായി തുടങ്ങിയല്ലോ. സ്പീക്കിംഗ്. ആ, എന്താ രാമനായരെ? ആ, സുഖം തന്നെയാണോ?
ഓ, അങ്ങനെ അങ്ങ് പോകുന്നു.
ഭാസിയുടെ വിസക്കാരിയൊക്കെ എന്തായി?
അതിന്റെ കാര്യം മാഷിനോട് പറയാനാ വന്നത്. ആ ഏജൻസി മാഷിന് നേരിട്ടറിയാം.
ഓ,
മാഷ് പറഞ്ഞാ കാര്യം സീരിയസ് ആയിക്കോളും.
ആ, ഇങ്ങനത്തെ ഓരോരോ ആവശ്യങ്ങൾക്കായി ഓരോരുത്തർ വന്നാ അദ്ദേഹം നിന്ന് തിരിയാൻ തീരെ സമയമില്ല. ആ, എന്നാലും ഇതൊക്കെ ചെയ്യുമ്പോഴേ ഭയങ്കര സംതൃപ്തി അദ്ദേഹത്തിന്. ഇതൊക്കെ കാണുമ്പോ എന്റെ മനസ്സങ്ങോട്ട് നിറയും. Please sit on that please. ഏ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? അവിടെ ഇരുന്നോളാൻ. Poor man.
ആഹാ, ഇത്രേ ആയുള്ളൂ.
വയ്യ സരോജിനി, അനങ്ങുമ്പോഴേക്കും കിതയ്ക്കാ.
അയ്യടാ ഒരു കിതപ്പ്. അതെ, ആ ട്രീസയുടെ ലൈനിയുടെ ഒക്കെ ഹസ്ബൻഡിനെ ഒന്ന് കാണണം. എന്റെ ഒരു വിധി. പിന്നെ ആ രാമനായർ വന്നിട്ടുണ്ട്.
ആ
ആ നിർത്തണ്ട നിർത്തണ്ട, ഇത് മുഴുവൻ അരച്ചു കഴിഞ്ഞതിന് ശേഷേ അപ്പുറത്ത് കുറച്ച് തുണി കിടപ്പുണ്ട്, അത് മുഴുവൻ വാഷ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് വന്നാ മതി.
ആ ഓ ആ ഓ ആ ആ ആ.
രാമനായർ ഞാൻ മാനേജ് ചെയ്യുന്നോളാം. ആ തുടങ്ങിക്കേ.
ആ
സോറി രാമൻ നായരെ, അദ്ദേഹം എക്സസൈസ് ചെയ്തോണ്ടിരിക്ക.
ആ
ഇപ്പൊ കൈയിന്റെ ബലത്തിലുള്ള എക്സസൈസേ ആയിട്ടുള്ളേ.
ഓ
ഇനി കാലിന്റെയും വയറിന്റെയും ഒക്കെ ബാലൻസ് എടുക്കുക. എല്ലാം തീർത്തിട്ട് ഇനി അദ്ദേഹം പുറത്തേക്ക് വരികയുള്ളൂ. ഏതായാലും രാമനായർ ഇപ്പൊ പോയിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാ മതി.
ആ
അപ്പൊ പിന്നെ എല്ലാം റെഡിയാവും കേട്ടോ. ഓക്കേ, ആ ആയിക്കോട്ടെ, പോയിക്കോളൂ.
ശരി, അങ്ങനെ ആവാം. ആ
പോയിക്കോ, നടക്കടാ.
ചക്കരേ.
അപ്പ, അതൊന്നും പ്രശ്നാക്കണ്ടപ്പ. വഴിയെ പോകുന്നവരൊക്കെ പലതും പറയും. അതിനൊന്നും പ്രതികരിക്കണ്ടെന്ന് അപ്പൻ തന്നെയല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ട് കൈയും കൊട്ടിയാലേ ശബ്ദം ഉണ്ടാവുന്ന എപ്പോഴും അപ്പൻ എന്നെ ഓർമ്മിപ്പിച്ചു. മേല് തൊട്ട് കളിക്കാൻ വരുമ്പോ മാത്രം ഒരു കൈ കൊണ്ട് ശബ്ദം ഉണ്ടാക്കിയാൽ മതിയെന്ന് ഞാൻ അതിൽ കൂട്ടിച്ചേർത്തു. അപ്പൻ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട.
ആജ് ക്യാ വാദ തൂനെ ഗയാ മേരെ പി ആജ് തേരെ ലിയേ മേ ഗിരാ മേ ഗിരാ മേ ഗിരാ. ബാർ ബാർ യാർ നായ്യാ. തുടക്കം കുഴപ്പമില്ലല്ലോ അല്ലേടാ?
എന്തു കുഴപ്പമാ വാസുണ്ണാ, അതുണ്ടെങ്കിലും കുറച്ചു ദിവസം കഴിഞ്ഞാ അങ്ങോട്ട് മാറില്ലേ?
ആ.
മാറും
ഉം.
മാറും, അല്ലെങ്കിൽ മാറ്റിക്കും.
ഉം. ഉം.
ആ.
മതി അണ്ണാ, ഒരുപാടായില്ലേ?
ലാ, നിനക്കറിയോ, ദിവസം ഒരു കുപ്പി കൂടുതൽ കുടിച്ചാ അപ്പം മോന്ത വീർപ്പിക്കായിരുന്നു എൻ്റെ നീലിപ്പെണ്ണ്. ഞാൻ അവക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ആരാ അവക്ക് ഒഴിച്ചു കൊടുക്കുക?
അപ്പാ, ഇന്ന് ഇത്ര മതി.
ദേവഭാവോ ദേവഭാവ.
ஏதாவது டெஸ்டிന്റെ റിസൾട്ട് വന്നിരിക്കുമാ? ഒരു വാരമാ ഫോൺ பண்ணலே.
അവளுக்கு കൊടുക്കறதுக்கு இங்க எந்த நம்பர் உண்டண்ணா?
ம், வள்ளி, அந்த பூத்துக்காரന്റെ നമ്പർ கேட்கலாம், நாளைக்கு கொடுக்கலாம். எப்படி வள்ளி?
ആമാ ആമാ. ആ മോനെ ശുക്കൂറേ, മോനെ ശുക്കൂറേ,
എന്താണ് മജീദ്? ഏ ബാപ്പ നമ്മുടെ വീട്ടിലെ വേലക്കാരിയായിട്ട് സിനിമക്ക് പോയി.
അന്റെ ബാപ്പ എവിടാ? അല്ലാ, എന്റെ പടച്ചോനെ, നമ്മളത് അറിഞ്ഞില്ലല്ലോ.
ഉമ്മാനോട് പറഞ്ഞെന്ന് പറഞ്ഞല്ലേ സിനിമക്ക് പോയത്.
എന്റെ റബ്ബേ, ഈ എന്താടാ പോക്കറ്റിൽ തപ്പണത്?
ഏയ് ഒന്നുമില്ല ഉമ്മച്ചി.
ഏ, കയ്യെടുക്കടാ, നോക്കട്ടെ. എന്റെ അല്ലോ, ലവ് ലെറ്ററാ. ഞാൻ വായിക്കട്ടെ. പ്രിയപ്പെട്ട നാറിക്ക്. ഛേ, എന്താടാ?
അല്ലമ്മച്ചി, പ്രിയപ്പെട്ട നാദിരക്കെന്ന് എഴുതിയതാ, അങ്ങനെ ആയിപ്പോയി.
നീ നാളെ കക്കൂസിന്റെ പുറകിൽ വാരണം, നാനും വാരും. ഛേ, അയ്യേ, എന്താടാ ഇത്?
അല്ല, ഞാൻ നാളെ കക്കൂസിന്റെ പുറകെ വരും, നീയും വരണമെന്ന് എഴുതിയതാ, അങ്ങനെ ആയിപ്പോയി.
എന്റെ ഉമ്മാച്ചിയും ബാപ്പ പിച്ചിയും മാത്രമേ ഉള്ളൂ. എന്താടാ ഇത്?
അല്ല, എന്റെ ഉമ്മച്ചിയും ബാപ്പച്ചിയും എഴുതിയത്, അങ്ങനെ.